മോശമല്ലാത്തൊരു കഥയും ഇന്ത്യൻ സിനിമയിൽ തന്നെ പകരം വയ്ക്കാനില്ലാത്ത കലാകാരന്മാരെയും ഒക്കെ കയ്യിൽ കിട്ടിയിരുന്നു. മുകേഷ് കുമാർ സിംഗിന് തൻ്റെ kannappa എന്ന സിനിമയെ ഒരു ഭക്ത പുരാണ സീരിയലിൻ്റെ ഒപ്പമെത്തിക്കാൻ പോലും സാധിച്ചില്ല എന്നുള്ളത് വളരെ സങ്കടകരമായ ഒന്നാണ്. നമ്മൾ ട്രെയിലറിൽ കണ്ട ആ അപരാധത്തെക്കാൾ കുറച്ചുകൂടി മെച്ചപ്പെട്ട നിലയിൽ സിനിമ പ്രവർത്തിച്ചു എന്നതൊഴിച്ചാൽ സിനിമയിൽ ഭേദപ്പെട്ട ഒന്ന് ഉണ്ട് എന്ന് പ്രേക്ഷകന് ഒരിക്കലും തോന്നില്ല. ശരിക്കും പറഞ്ഞാൽ ഭാരതീയനെ സംബന്ധിച്ചിടത്തോളം പരമശിവനെക്കുറിച്ചും പത്നിയെക്കുറിച്ചും അതുപോലെ തന്നെ കൈലാസത്തെക്കുറിച്ചുമൊക്കെ വളരെ പ്രതീക്ഷകളുണ്ട്. കാരണം വളരെ കാലങ്ങളായി എഴുത്തുകാർ നമുക്ക് സമ്മാനിച്ചിട്ടുള്ള ചില മികവുറ്റ ചിത്രങ്ങളുണ്ട്. ആ സ്വപ്ന ചിത്രങ്ങളൊക്കെ പോറലേൽപ്പിക്കുന്ന തരത്തിലാണ് ഇതിലെ പരമശിവനെ അവതരിപ്പിക്കുന്നതും കൈലാസത്തെ കാണിച്ചു തരുന്നു. ശരിക്കും അച്ചടിച്ചു വെച്ച ഫ്ലെക്സിന് മുൻപിലിരുന്ന് ലുഡോ കളിച്ചുകൊണ്ടാണ് പരമശിവനും പത്നിയും ഭൂമിയിലേക്ക് നോക്കുന്നത്. അവിടെ ആദ്യ സീനിൽ ഒരു പാട്ടുണ്ട്. ആ പാട്ട് കാണുമ്പോൾ ഞാൻ ഓർത്തത്, നമ്മുടെ ചില സ്കൂളുകളിലൊക്കെ അധ്യാപകർ കുട്ടികളെ നിർബന്ധിച്ച് സ്റ്റേജിൽ കയറ്റും, ചില ചുവടുകളൊക്കെ വയ്ക്കാൻ. പാട്ടൊരു വഴിക്ക് പോവും, കുട്ടികളുടെ സ്റ്റെപ്പ് മറ്റൊരു വഴിക്ക് പോവും, അവിടെ നിൽക്കുന്ന മാതാപിതാക്കളുടെ നോട്ടം മറ്റൊരു വഴിയിലേക്ക് പോകും. അത്തരത്തിലാണ് ഇതിൻ്റെ ഒരു ആദ്യത്തെ പാട്ട് മേക്ക് ചെയ്തിരിക്കുന്നത്. രണ്ട് കുട്ടികൾ ബന്ധപ്പെട്ട് നിന്ന് ആർക്കോ വേണ്ടി ഡാൻസ് ചെയ്യുന്നു. അത് കണ്ട് പരമശിവൻ ഉൾപ്പുളകം കൊള്ളുന്നു. ആ സീനിൽ നിന്ന് സിനിമ ആരംഭിച്ചു കഴിഞ്ഞാൽ പിന്നീട് നായകനായ തിന്നാൻ്റെ ഇൻട്രൊഡക്ഷൻ സീനാണ്. ഓ, കോൾമയിരടിച്ചു പോകുന്ന ഒരു നായക പരിവേഷത്തിൻ്റെ ഇൻട്രൊഡക്ഷൻ. അതും ബൗണ്ടറിയിൽ ബോൾ കാത്തു നിൽക്കുന്ന ഫീൽഡറെ പോലെ തിന്നൻ മുകളിൽ നിന്ന് വരുന്ന കുട്ടിയെ കയ്യിലേറാനായി ഒരു കുതിരപ്പുറത്ത് ഒരു ഡബിൾ ക്യാച്ചൊക്കെ നടത്തി ബൗണ്ടറിക്ക് അപ്പുറത്തേക്ക് കുഞ്ഞു പോവാതെ കാത്തു സംരക്ഷിക്കുന്നു. അവിടെ നിന്ന് തിയേറ്ററിൽ നിന്ന് വിളിച്ചു പറയാൻ തോന്നി, ഓ, സിക്സോ ഫോറോ ആവേണ്ടിയിരുന്ന ബോൾ തിന്നൻ വളരെ ഗംഭീരമായി കാത്തു സൂക്ഷിച്ചത്. പിന്നീട് അങ്ങോട്ട് ഇത്തരത്തിൽ ക്ലീഷേ സീനുകളിലൂടെയാണ് സിനിമ പുരോഗമിച്ചു തുടങ്ങുന്നത്. അതിനിടയിൽ ഏറ്റവും സങ്കടകരമായ ഒന്നുണ്ട്. യുദ്ധങ്ങൾക്കും അതുപോലെ തന്നെ വാൾപ്പയറ്റിനും ആയുധാഭ്യാസങ്ങൾക്കുമൊക്കെ ഏറെ പ്രാധാന്യം സിനിമ പല ഘട്ടങ്ങളിലും കഥ പല ഘട്ടങ്ങളിലും പറഞ്ഞു വെക്കുന്നുണ്ട്. അവിടെ വളരെ ശുഷ്കിച്ച ഫൈറ്റ് സീനുകളും അതുപോലെ വാൾപ്പയറ്റുകളും കാണിച്ചുകൊണ്ട് സംവിധായകൻ കയ്യിലില്ലാത്ത കാശിൻ്റെ അല്പത്തരം സിനിമയിൽ ഉടനീളം ഉയർത്തിക്കാട്ടുന്നുണ്ട്. ഭംഗിയുള്ള ലൊക്കേഷനുകളിലേക്ക് ക്യാമറമാൻ ക്യാമറ ഇടയ്ക്കിടയ്ക്ക് ചലിപ്പിക്കുന്നുണ്ടെങ്കിലും ആർട്ട് വർക്കിൻ്റെ അപര്യാപ്തത, അതുപോലെ തന്നെ ആയുധങ്ങളുടെ അപര്യാപ്തതയൊക്കെ സിനിമയിലെ പല വാർ സീനുകളെയും വളരെ കോമാളിത്തരമാക്കുന്നു. 2-3 ലക്ഷം പടയാളികളുമായി യുദ്ധത്തിനെത്തുന്ന വില്ലന്റെ മുൻപിലേക്ക് തിന്നാൻ തനിയെ വാളുമെടുത്ത് യുദ്ധം ചെയ്യാനായി ഇറങ്ങുമ്പോൾ കൂട്ടാളികളൊക്കെ എത്തുന്നുണ്ടെങ്കിലും അവരൊന്നും ഫ്രെയിമുകളിൽ വലിയ കാര്യമായി എത്തുന്നില്ല. ഈ യുദ്ധത്തിന് മുൻപ് പങ്ക എന്ന രാജ്ഞിയുടെ അടുത്തേക്ക് രണ്ട് ഹാസ്യ നടന്മാർ കടന്നു വരുന്നുണ്ട്. അവർ കടന്നു വരുമ്പോൾ പങ്കയുടെ രാജ്യത്തുള്ള സ്ത്രീരത്നങ്ങളൊക്കെ വാൾപ്പയറ്റ് അഭ്യസിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിനിടയിലൂടെയാണ് ഈ ഹാസ്യ കഥാപാത്രങ്ങൾ കടന്നു വരുന്നത്. ആ വാൾപ്പയറ്റ് അഭ്യസിക്കുന്ന യുവതികളെ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് കണ്ടത്തിൽ നിന്ന് കൊയ്യുന്ന പെണ്ണുങ്ങളെയാണ്. അത്തരത്തിലാണ് വാൾപ്പയറ്റ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി നായികയെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നായികയുടെ കോസ്റ്റ്യൂമാണ് ഏറ്റവും വലിയ ഹാസ്യമായി നമുക്ക് ഈ സിനിമയിൽ തോന്നുന്നത്.
വെട്ടമെന്ന സിനിമയിൽ ദിലീപ് അറിയാതെ സിബ് തുറന്ന് കൈയിട്ടിട്ട് തനിക്കൊരു ഷെഡിട്ട് കിടന്നുകൂടെ എന്ന് ചോദിക്കുന്ന രംഗമാണ് നമ്മുടെ ഉള്ളിൽ നായികയെ കാണുമ്പോൾ തിയേറ്ററിലിരുന്ന് തോന്നുന്നത്. പിന്നീട് അങ്ങോട്ട് സിനിമയുടെ ഓരോ യാത്രയും ഇത്തരത്തിൽ കോമാളിത്തരം കളിച്ചു വെച്ചുകൊണ്ടാണ് മുന്നോട്ട് നീങ്ങുന്നത്. അവസാനം നമ്മുടെ പ്രിയങ്കരനായ ലാലേട്ടനെ അവതരിപ്പിക്കുന്നത് ഡബിൾ കോമാളിയായിട്ടും. മുഖത്ത് കടുവാവരയൊക്കെ ഇട്ട് ലാലേട്ടൻ വന്ന് അഭ്യാസ പ്രകടനങ്ങളൊക്കെ കാണിച്ച് അവസാനം വാളിൻ്റെ മുകളിൽ കയറി നിൽക്കുന്ന ഒരു സീനുണ്ട്. നമ്മുടെ മലക്കോട്ടെ വാലിബനിൽ ഒരു കമ്പിൻ്റെ മുകളിൽ കയറുന്ന പോലെ. അത് നല്ല ഭംഗിയിലും വൃത്തിയിലും LJP അവിടെ ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഇത് അതി കോമാളിത്തരം കാണിച്ചുകൊണ്ട് ലാലേട്ടനെ അവിടെ വെറും കോമാളിയാക്കി തീർക്കുന്ന ഒരു കാഴ്ചയുമുണ്ട്. പിന്നെ എന്തെങ്കിലും ഒരു രസമുള്ളത് പ്രഭാസിന്റെ കഥാപാത്രം സ്ക്രീനിലേക്ക് എത്തുമ്പോഴാണ്. പിന്നീട് സിനിമ ക്ലൈമാക്സിലേക്ക് എത്തുമ്പോൾ ശിവഭക്തനായ നായകൻ പൂജകളൊക്കെ ചെയ്ത് അങ്ങോട്ട് മാറുന്ന സാഹചര്യം കാണുമ്പോൾ അറിയാതെ ഞാൻ ചിന്തിച്ചത് ചിന്താവിഷ്ടയായ ശ്യാമളയിലെ വിജയൻ മാഷിനെയാണ്. വിജയൻ മാഷ് ശബരിമലയ്ക്ക് പോയിട്ട് വീണ്ടും ഒരു നിത്യ പൂജാരിയായി മാറുന്ന സാഹചര്യമുണ്ട്. അത്തരത്തിലാണ് നമുക്ക് തിന്നൻ്റെ ഭക്തിയും തിന്നൻ്റെ ശിവഭക്തിയും ഒക്കെ കാണുമ്പോൾ തോന്നുന്നത്. എന്തായാലും അങ്ങനെ വളരെ രസകരമായ ഒരു സിനിമ, അതാണ് സാക്ഷാൽ kannappa. ഏതായാലും ഒരു കാര്യം കൂടെ ഇതിനിടയിൽ പറഞ്ഞു വെക്കാതിരിക്കാൻ കഴിയില്ല. ഞാനീ പറഞ്ഞ പോലെ കഴിഞ്ഞ കുറേ കാലങ്ങളായി നമ്മുടെ പല ഭാഷകളിലായി എത്തുന്ന സിനിമകളൊക്കെ ബാഹുബലിക്ക് ശേഷം എത്തിയ ബ്രഹ്മാണ്ഡ സിനിമകളൊക്കെ അറിയാതെ ബാഹുബലിയെ എവിടെയൊക്കെ അനുകരിക്കുന്ന സാഹചര്യങ്ങൾ നമ്മൾ കാണാറുണ്ട്. KGF ഇറങ്ങിയതിന് ശേഷവും അതിൻ്റെ ഒരു പകർപ്പുകളും നമ്മൾ കാണാറുണ്ട്. എന്തായാലും ഇത്തരത്തിലുള്ള ഒരു കാര്യങ്ങളൊക്കെ കണ്ണപ്പയിലും സംവിധായകൻ സ്വീകരിച്ചു വെച്ചിട്ടുണ്ട്. എന്നാൽ പൂർണ്ണമായും ബാഹുബലി ഉൾക്കൊണ്ടുകൊണ്ട് അത്തരത്തിലേക്ക് പോകാൻ സംവിധായകൻ മുതിർന്നില്ല. അത് തന്നെ ഒരു ബിഗ് സല്യൂട്ടിനുള്ള സാഹചര്യമുണ്ട്. എന്തായാലും ഈ സിനിമ തിയേറ്ററിൽ നിന്ന് ആസ്വദിച്ചപ്പോൾ ഞാൻ അറിയാതെ ഓർത്തത് പണ്ടത്തെ കാലത്ത് DD4-ലും അതിനുശേഷം സാറ്റലൈറ്റ് തുടങ്ങിയ സമയത്ത് ഏഷ്യാനെറ്റിലുമൊക്കെ വന്നിരുന്ന ഭക്ത സീരിയലുകളെ കുറിച്ചാണ്. അവ ആ സമയത്ത് സാങ്കേതികവിദ്യ വളരെ കുറവുണ്ടായിരുന്ന സമയത്തും ഇതിനേക്കാൾ മികച്ച പ്രകടനവും മികച്ച ടെക്നോളജിയും ഒക്കെ നമ്മുടെ മുൻപിലേക്ക് കാഴ്ചവെച്ചിരുന്നു. ഇന്നത്തെ കാലത്ത് നടീനടന്മാരുടെ അഭിനയത്തെക്കാൾ കൂടുതൽ സാങ്കേതിക വിദ്യകൾക്ക് സിനിമകൾ പ്രാധാന്യം നൽകി തുടങ്ങിയിരിക്കുന്ന കാലത്ത് ഇത്തരത്തിൽ കോപ്രായങ്ങൾ ബിഗ് ബജറ്റായി മുൻപിലേക്ക് കൊണ്ടുവരുമ്പോൾ അതെങ്കിലും എവിടെയെങ്കിലും സംവിധായകൻ ഉപയോഗിക്കാമായിരുന്നു എന്ന് അറിയാതെ നമ്മൾ ചിന്തിച്ചു പോകും.